പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. നിങ്ങൾ SVR കുവൈത്തിന്റെ പേജ് അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെന്ന് വരും. കാരണം ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷനാണ് ഇതിലേ കൂടി വരുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ family visa, family visit visa ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് വഴി മെസ്സേജ് വഴിയൊക്കെ ചോദിച്ചിരുന്നു, ഫാമിലി വിസയുടെ ഒരു വീഡിയോസൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാനും അതിന് വെയിറ്റ് ചെയ്യുകയായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള ഒരു കറക്റ്റ് ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഡേറ്റ് 31/1/2024. ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നുള്ള ഈ ഒരു നിയമം ഇന്നുള്ള നിയമമാണ്. നാളെ ചിലപ്പോൾ ഇത് മാറിയെന്ന് വരാം. കാരണം ഇടയ്ക്കിടയ്ക്ക് നിയമങ്ങളൊക്കെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ കുറേ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ താഴെ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആർക്കൊക്കെ ഫാമിലി വിസ കിട്ടും, എന്താണ് അതിൻ്റെ മാനദണ്ഡം എന്ന് നമുക്ക് നോക്കാം. 800 ദിനാറ് ബേസിക് സാലറി, അതായത് ഇത്തിനാമലിൽ വർക്ക് പെർമിറ്റിൽ ഉണ്ടായിരിക്കണം. കൂടാതെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതും ഇത്തിനാമലിൽ നമ്മുടെ വർക്ക് പെർമിറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഫാമിലി വിസ കിട്ടും. ഇതിൽ നിന്ന് ഒരു 14 വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. 14 വിഭാഗങ്ങളെ ഒഴിവാക്കിയെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഇത്തിനാമലിൽ 800 ദിനാറ് സാലറി ഉണ്ടായിരിക്കണം, അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രശ്നമല്ല. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഫാമിലി വിസ കിട്ടുകയുള്ളൂ. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കിട്ടണമെങ്കിൽ പ്രത്യേക അനുമതി ഉണ്ടായിരിക്കണം. പ്രത്യേക അനുമതി എന്ന് ഉദ്ദേശിച്ചത് മുദീറിൻ്റെ സൈൻ ഉണ്ടായിരിക്കണം. മുമ്പ് കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഫാമിലി വിസ ഓപ്പൺ ആക്കിയ സമയത്ത് ദജീജിൽ മുദീറിൻ്റെ ഓഫീസിൽ പോയിട്ട് സൈൻ മേടിച്ചിട്ട് അവരവരുടെ ജവാസാത്തിൽ പോയിട്ട് ഫാമിലി വിസ കൊടുക്കുന്നുണ്ടായിരുന്നല്ല, ആ ഒരു സിസ്റ്റം, അതായത് പ്രത്യേക അനുമതി, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഫാമിലി വിസ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും കിട്ടും. പിന്നെ ഇതിലൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ മുമ്പൊക്കെ ഇവിടെ ഒരു ഫാമിലി വിസയിൽ വന്ന ഒരാൾക്ക് ജോബ് വിസയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ അത് പറ്റത്തില്ല. ഫാമിലി വിസയിൽ വന്ന ആൾക്കാർ ഫാമിലി വിസയിൽ തന്നെ തുടരണം. ഇനി ജോബ് വിസയിലേക്ക് മാറണമെങ്കിൽ ഇവിടുന്ന് ക്യാൻസൽ ആക്കിയിട്ട് പോയിട്ട് ജോബ് വിസയിലേക്ക് വരേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള നിയമങ്ങൾ. ചിലപ്പോൾ ഇത് നാളെ മാറിയെന്ന് വരാം. അതുപോലെ തന്നെ വിസിറ്റ് വിസയോ അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് വിസയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ വരാമായിരിക്കും, നമുക്കതിനെ കാത്തിരിക്കാം. സത്യം പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഫാമിലി വിസയൊക്കെ പ്രൊഫഷണലുകൾക്ക് മാത്രം, സാധാരണക്കാർക്ക് ഫാമിലികളെ കൊണ്ടുവരുന്നത് സ്വപ്നമായി മാറി. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, പൊതുമാപ്പുണ്ടോ, പൊതുമാപ്പ് എന്ന് വരും എന്നതിനെക്കുറിച്ച് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു. നിലവിൽ കുവൈറ്റിൽ പൊതുമാപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി വരും ദിവസങ്ങളിൽ വരുമോ ഇല്ലയെന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഇവിടെ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ അമീറൊക്കെ വന്നു കഴിഞ്ഞെങ്കിൽ സാധാരണ പൊതുമാപ്പൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ പുതിയ അമീർ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും, അതിന് കാത്തിരിക്കാം.
ഇതാണ് നിലവിലുള്ള കുവൈത്തിലത്തെ നിയമങ്ങൾ. വരും ദിവസങ്ങളിൽ കുവൈത്തിൽ ശക്തമായ പരിശോധനകളൊക്കെ ഉണ്ടാകും എന്നുള്ള സൂചനകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ സിവിൽ ഐഡിയൊക്കെ കയ്യിൽ കരുതുക. സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.